ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് ആരും പോലെ വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യുക, അല്ല എങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. Alight motion latest version Telegram ചാനലും കൊടുത്തിട്ടുണ്ട്. ആദ്യം അലൈറ്റ് മോഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ടെല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ, അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക, നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. താഴെ എക്സ്ട്രാ ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഓഡിയോ രണ്ടായി ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇപ്പോൾ നമുക്ക് സോങ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിങ്ങളൊരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. അതായത് മ്യൂസിക്കിനനുസരിച്ചാണ് ഇങ്ങനെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് യൂസ് ചെയ്യുക. അതിനകത്ത് ഫോട്ടോ മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ കറക്റ്റായിട്ട് ഈ ഒരു ബീറ്റുണ്ട്. ആ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകും. 5 ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട സ്ഥലത്താണ് ഈ ബീറ്റ് അടിച്ചിരിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് ഇട്ട ശേഷം നമ്മളിവിടെ റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത ശേഷം ഇതുപോലെ 5 ഫോട്ടോസ് ആഡ് ചെയ്യേണ്ട രീതിയിൽ ഇതുപോലെ ഇത്ര വലിപ്പത്തിൽ 5 ഫോട്ടോ ആഡ് ചെയ്യേണ്ട രീതിയിലാണ് വെക്കുന്നത്. ഒരെണ്ണം ആഡ് ചെയ്തു. അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഒരു റെക്റ്റാങ്കിൾ താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഇതുപോലെ 5 എണ്ണം ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇപ്പോൾ 3 എണ്ണമായി. ഇനി 2 എണ്ണം കൂടി ഇതുപോലെ തന്നെ വെക്കുക. ഇതിനകത്താണ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഒരേ അളവിലുള്ളതൊക്കെ നിങ്ങൾ പ്രീസെറ്റ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ ഇങ്ങനെ കറക്റ്റ് അളവിൽ തന്നെ കൊടുക്കുക. അതിനുശേഷം ഇത് ഫുള്ള് സെലക്ട് ചെയ്തിട്ട് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ബീറ്റ് മാർക്കെല്ലാം എൻഡ് വരെ എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, വീഡിയോയുടെ എൻഡ് വരെ. അതിനുശേഷം ഞാൻ 5 ഫോട്ടോയും ഇതിനകത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പായിട്ട് ഈ റെക്റ്റാങ്കിൾ കറക്റ്റ് ഓർഡർ വെക്കുക. അതായത് ടോപ്പിൽ റെക്റ്റാങ്കിൾ ഏറ്റവും ഒന്നാമതും രണ്ടാമത് കൊടുക്കേണ്ടത് രണ്ടാമതും മൂന്നാമത് കൊടുക്കേണ്ടത് മൂന്നാമതും കറക്റ്റ് ഓർഡറിൽ തന്നെ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? ഓരോ റെക്റ്റാങ്കിൾ മുകളിൽ നിന്നാണ് 1 2 3 4, അതുപോലെ തന്നെ സ്ക്രീനിലും റെക്റ്റാങ്കിൾ കറക്റ്റ് ഓർഡറിൽ തന്നെ വെക്കുക. മനസ്സിലായല്ലോ?
ഒന്ന് ഞെക്കുമ്പോൾ 1 വരിക, രണ്ടെന്ന് ഞെക്കുമ്പോൾ 2 വരിക. ഇത് മനസ്സിലായില്ലേ? മൂന്നെന്ന് വെക്കുന്ന 3 കറക്റ്റായിട്ട് വെക്കുക. ഇതുപോലെ ഓർഡർ അനുസരിച്ച് കറക്റ്റായിട്ട് വെച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കറക്റ്റായിട്ട് വെച്ച ശേഷം 5 ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. 5 ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് 5 ഫോട്ടോ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് എഡിറ്റ് ചെയ്താൽ മതി. 5 ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് 5 റെക്റ്റാങ്കിളല്ലേ കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ 5 ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എല്ലാ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. മുഴുവൻ സെലക്ട് ചെയ്ത ശേഷം 5 ഫോട്ടോയും സെലക്ട് ചെയ്തിട്ട് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു റെക്റ്റാങ്കിളും ഒരു ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. റെക്റ്റാങ്കിൾ മുകളിലായിരിക്കണം, ഫോട്ടോ താഴെയും. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. അതായത് ഒരു റെക്റ്റാങ്കിളും ഒരു ഫോട്ടോയും സെലക്ട് ചെയ്യുക, ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക. ഇങ്ങനെ വെക്കാൻ നേരത്തും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഓർഡർ തെറ്റിപ്പോയാൽ മുകളിൽ നിന്ന് തുടങ്ങിയിരിക്കണം 1 2 3 4 ഇങ്ങനെ കറക്റ്റായിട്ട് ഫോട്ടോ താഴോട്ടേ വരാവുള്ളൂ. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. മനസ്സിലായല്ലോ? അതിനുശേഷം ഓരോ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. ഇതിനകത്തൊക്കെ ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. Tiles effect add effect click ചെയ്ത ശേഷം ടൈൽസ് എന്ന് കൊടുക്കുക. ടൈൽസ് സെറ്റ് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് മിററും കൂടി ഓണാക്കി കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത് എല്ലാ ഫോട്ടോയിലും അപ്ലൈ കൊടുത്താൽ മതി. നമ്മൾ കോപ്പി എടുത്തു. അതിനുശേഷം നെക്സ്റ്റ് സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ നേരെ വെച്ച ശേഷം ഫോട്ടോ ഫേസ് കാണുന്ന രീതി വെച്ചിട്ട് എഫക്റ്റ് എടുത്തിട്ട് നമ്മൾ കോപ്പി എടുത്ത ടൈൽസ് എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ 5 ഗ്രൂപ്പിനകത്തും എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. കറക്റ്റ് ഫോട്ടോ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. സൂം ചെയ്യേണ്ടവർക്ക് മൂന്നാമത് ഓപ്ഷൻ സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്യാൻ മറന്നു പോകരുത്. കറക്റ്റായിട്ട് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. 5 ഫോട്ടോയ്ക്ക് നമ്മൾ കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതി വെച്ചു. ടൈൽസ് എഫക്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അതായത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന അവിടെ വെക്കുക. സെക്കൻഡ് മുതൽ സെക്കൻഡ് ഇതുപോലെ കറക്റ്റ് എടുക്കുക. ഫസ്റ്റ്, സെക്കൻഡ്, ഇത് തേർഡ്, മൂന്നാമത് ലെഫ്റ്റ് സൈഡ് എല്ലാത്തിനും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. നാലാമത് ഇവിടെ, അഞ്ചാമത് ബീറ്റ് മാർക്ക് ഇട്ടിരിക്കുന്നിടത്ത് അഞ്ചാമത്തെ ലെഫ്റ്റ് സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. മനസ്സിലായല്ലോ? ഓർഡർ മനസ്സിലായല്ലോ? ഫസ്റ്റ് ഇത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് ഫസ്റ്റിലത്തെ. അതിനുശേഷം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം ഇതാണ് ഫസ്റ്റ് ഫോട്ടോ, സെക്കൻഡ് ഫോട്ടോ, ഇങ്ങനെ താഴോട്ട് താഴോട്ട് കട്ട് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി ബീറ്റ് മാർക്കിനനുസരിച്ച്. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമ്മളൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം ലാസ്റ്റ് ബീറ്റ് മാർക്കിന് മുമ്പായിട്ട് സെക്കൻഡ് ലാസ്റ്റ് ബീറ്റ് മാർക്കുണ്ട്. ഏകദേശം അതിനു മുമ്പ് രണ്ട് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം കോപ്പി ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ ആദ്യം COP copy background, just copy background add ചെയ്ത് കൊടുക്കുക. അടുത്ത ശേഷം സാച്ചുറേഷൻ ആൻഡ് വൈബ്രൻസ് കൊടുക്കുക, SAT എന്ന് കൊടുക്കുക. സാച്ചുറേഷൻ ആൻഡ് വൈബ്രൻസ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് സെക്കൻഡ് ലാസ്റ്റ് ബീറ്റ് മാർക്ക് എടുക്കുക. 10 സെക്കൻഡ് 10 മില്ലി സെക്കൻഡ് എത്തിയിട്ട് ആ സാച്ചുറേഷൻ വൈബ്രൻസ് സെലക്ട് ചെയ്തിട്ട് അതിന്റെ ആദ്യം സാച്ചുറേഷന്റെ വാല്യൂ ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ഏകദേശം ഒരു 20 കൊടുത്ത ശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. മനസ്സിലായല്ലോ? അതിനുശേഷം സ്വല്പം മാറ്റിയ ശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് അതിന്റെ വാല്യൂ 0യും ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് -100 ആക്കി കൊടുക്കുക. ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. ഉണ്ടല്ലോ, രണ്ട് കീ സിമ്പിൾ തമ്മിൽ അകലം മനസ്സിലായല്ലോ? ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ജസ്റ്റ് സിമ്പിൾ സ്റ്റാർ ഫീൽ എന്ന എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. SIM select ചെയ്യുക, സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് സ്റ്റാർട്ടിങ് വന്ന ശേഷം സിമ്പിൾ സ്റ്റാർ ഫീൽഡ് സെലക്ട് ചെയ്തിട്ട് Y select ചെയ്യുക, position first key symbol click ചെയ്യുക. അതിന് എൻഡ് എത്തിയിട്ട് 200-ന് മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫുൾ പ്രൊജക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുമുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you all.